ഓ,
ശ്രുതി,
ആ ദാ വരുന്നു.
ചൂടുവെള്ളം.
ചൂടുള്ള കുളിമുറി വെച്ചിട്ടുണ്ട്.
എന്റെ പാൻ്റ് എന്തിയേ?
ചേട്ടൻ നാളെ ഇടാനുള്ള പാന് ഞാൻ അവിടെ തേച്ച് വെച്ചിട്ടുണ്ടൊന്ന് നോക്കിയാ മതി. ഓ, എല്ലാത്തിനും എന്റെ കൈ തന്നെ തുറന്ന് വെച്ചേക്കുവാണല്ലോ.
തൈലം എന്തിയേ?
അച്ഛൻ തൈലം ടേബിളിൽ ഇരിപ്പുണ്ടല്ലോ. ഒരു ജോലിക്കാരിയുണ്ട്. ആ ചപ്പാത്തി തന്നെ വെക്കാം. ജോലിക്കാരി, ആ ജോലിക്കാരിയെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. ഉച്ചയാവാൻ നോക്കിയിരിക്കും എങ്ങോട്ടെങ്കിലും പോവാനാ. എന്ത് കഷ്ടമാന്ന് പറ. ചായ വേണോന്ന്? ചായ വേണോ കാപ്പി വേണോ?
ചായ.
കാപ്പി.
രണ്ടും വേണം. നന്നായി പോയി. ചോദിക്കണ്ടായിരുന്നു. ചോദിക്കുന്നതാ ഏറ്റവും വലിയ കുറ്റം. കൂട്ടാനിനി എന്ത് വെക്കും? മുട്ടത്തോരൻ വെക്കാം, കുഴപ്പമില്ല. അച്ഛനും കണക്കാ മോനും കണക്കാ.
ശ്രുതിയേ.
ആ ദാ വരുന്നു. ഇതിപ്പോ എന്തു ചെയ്യും? ആ തുറന്നിരിക്കട്ടെ. അതെ, എനിക്കിങ്ങനെ ജോലി ചെയ്യാനൊന്നും വയ്യ കേട്ടോ. ഭയങ്കര പണിയാ ഇവിടെ. എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
അതിനിവിടെ ഒരു ജോലിക്കാരി ഉണ്ടല്ലോ.
അവൾ ഉച്ച വരെയല്ലേ ഉള്ളൂ.
അതിന് ഞാനിപ്പോൾ എന്താ വേണമെന്ന് നീ പറയുന്നത്?
അവളെ വൈകുന്നേരം വരെ സ്ഥിരമായിട്ട് നിർത്തിയാ നല്ലായിരുന്നു.
ആ നന്നായിരിക്കും. വൈകുന്നേരം വരെ നിർത്തിയിട്ട് രണ്ടെണ്ണം കൂടി ഇരുന്ന് കഥ പറഞ്ഞിട്ട് എൻ്റെ പൈസ പോകുന്നത് മാത്രം മിച്ചമായിരിക്കും.
ഓ നിർത്തണ്ട പോരെ, ഓരോ കാരണങ്ങള്. ഞാനങ്ങ് ജോലി ചെയ്തോളാം.
ആ
പിന്നെ സമ്മതിക്കത്തില്ലെന്ന് അറിയാം, എന്നാലും ഞാൻ ചോദിക്കുവാ. എനിക്ക് ഗുരുവായൂരൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് അടുത്ത ആഴ്ച ഗുരുവായൂരൊന്ന് പോയാലോ?
പോവാം. ആദ്യം നീ അച്ഛൻ്റെ അടുത്തൊന്ന് ചോദിക്കാം. അച്ഛൻ സമ്മതിച്ചാൽ പോവാം.
അപ്പം അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ പോകത്തില്ലേ?
അച്ഛൻ സമ്മതിച്ചില്ല എങ്ങനെ പോകാനാ?
ശരി, ഞാൻ ചോദിക്കാം. പക്ഷെ അച്ഛൻ സമ്മതിച്ചാ പോണം.
അച്ഛൻ സമ്മതിക്കുകയാണെങ്കിൽ പോവാം.
ചോദിക്കട്ടെ, പോണം. അച്ഛാ, എനിക്ക് ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോണമായിരുന്നു.
ഓ,
പൊക്കോട്ടെ?
ഗുരുവായൂർ അമ്പലത്തിൽ പോണമെങ്കിൽ പോണം.
ആണോ? അപ്പം അടുത്ത ആഴ്ച ഞാനും ചേട്ടനും കൂടെ ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോവേ.
അടുത്ത ആഴ്ച ഒരു കാര്യം ചെയ്യ്, ഈ മാസം പോകണ്ട, അടുത്ത മാസം പോയാൽ മതി.
അച്ഛാ, അടുത്ത ആഴ്ച പോയാൽ നല്ലായിരിക്കും.
ഈ മാസം പോകണ്ട, അടുത്ത മാസം പോയാൽ മതി. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തിരക്കണ്ട.
അമ്പലത്തിൽ തൊഴാൻ തോന്നുന്നു.
എന്നാൽ ഇവിടെ അടുത്തൊരു അമ്പലമില്ലേ, അവിടെ പോയിട്ട് അവിടെ ഇരിക്കുന്ന ഭഗവാൻ തന്നെ.
അത് അടുത്തല്ലേ?
ആ അടുത്തെന്താ ഒക്കത്തില്ലേ? അപ്പോൾ സാധനം വെച്ച
എൻ്റെ ഭഗവാനെ, കഴിഞ്ഞ വർഷം വൻ ദുരന്തമായിരുന്നു. ഈ വർഷം അതുപോലെ ആവല്ലേ. എൻ്റെ കൂടെ എന്നും ഉണ്ടാകണമേ. എനിക്ക് സന്തോഷം തരണേ ദൈവമേ. എന്നെ കൈവിടല്ലേ. ഒരു നിഴലായിട്ട് എൻ്റെ കൂടെ കാണണേ. കാണില്ലേ?
വലിയ ഭക്തയാണല്ലേ? ഒരുപാട് വിഷമങ്ങൾ മനസ്സിനെ അലട്ടുന്നുണ്ടല്ലേ? ദേ ഇങ്ങട് ഉണ്ടല്ലേ? ഭഗവാനെ വിടാതെ മുറുകെ പിടിച്ചോളൂ. എല്ലാത്തിനുള്ള വഴി അദ്ദേഹം കാണിച്ചു തരും. ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ? ഒരു മാസത്തിനകത്ത് പോകും. ഭഗവാനെ മുറുകെ പിടിച്ചോ.
ജോത്സ്യനാന്നോ?
ജോത്സ്യനൊന്നുമല്ല, ഞാൻ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ്. അമ്പലത്തിൽ വരാറുമുണ്ട്, ഇയാളെ കാണാറുമുണ്ട്. ഇയാൾ എന്നെ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. പാൽപ്പായസത്തിന് സമയമായി, നേദ്യം കഴിച്ചു.
ഇതിപ്പോൾ ഏത് ബ്രോക്കറാണ് വിളിക്കുന്നത്? മൂന്നാറിൽ നിന്ന്. ഓക്കെ. ആ, അപ്പം ഞാൻ ചോദിക്കുന്നത്, നമുക്ക് മൂന്നാറ് നല്ല ഹൈറ്റിലുള്ള ഏലം വേണം. എന്നുവെച്ചാൽ ഏണി വെച്ച് കയറി പറിക്കണം. ഇല്ല, ഇല്ലെങ്കിൽ വേണ്ട, അത് വിട്ടേക്ക്. നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നോക്കും. എനിക്ക് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസാണ് വേണ്ടത്. ഓ ആയിക്കോട്ടെ, ശരി. മോളടി അവിടെ വെളുത്തില്ലേ? അത് വെളുത്ത്, ടൈല് മൊത്തം വെളുത്തു. ഇനി അവിടെ ഇട്ട് ചരക്കണ്ട, പോ പൊക്കോ.
ശ്രുതി, ആ പാത്രം ഒന്ന് കൈ വെച്ചേക്കണേ.
പാത്രം വരച്ചങ്ങ് വെളുപ്പിക്കണം കേട്ടോ. ആ ഓ എന്തോ?
അച്ഛാ, ഇന്നൊരു സംഭവം ഉണ്ടായിട്ടോ. നമ്മുടെ എന്താ, ഇന്ന് ഞാൻ അമ്പലത്തിൽ പോയില്ലായിരുന്നോ?
ഓ
അപ്പൊ ഞാൻ ഒരാളെ കണ്ടു. അയാൾ എൻ്റെ മുഖത്ത് നോക്കി ഓരോ കാര്യങ്ങളിങ്ങ് പറയുവാ. ഞാൻ ഭയങ്കര ഭക്തയല്ലേ. അപ്പൊ ഇനി പറഞ്ഞു, എന്ത് എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, പിന്നെ എന്താ ഗുരുവായൂർ അമ്പലത്തിൽ പോവല്ലേ എന്നൊക്കെ പറഞ്ഞു.
എന്ത് വിഷമം? നിനക്കെന്ത് വീട്ടിൽ വിഷമമുള്ളത്? എൻ്റെ മോനെ പൊന്നുമല്ലല്ലോ നോക്കുന്നേ.
അത് പിന്നെ നല്ല രീതിയിലാണ് നോക്കുന്നത്. അല്ല, നല്ല രീതിയിലാ നോക്കുന്നത്. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന കാര്യം എങ്ങനെയാ അച്ഛാ അറിഞ്ഞത്?
അത് ശരിയാണല്ലോ. ആ എന്നിട്ട്
എന്തൊക്കെയോ കഴിവുണ്ട് കേട്ടോ.
നീ ഒരു കാര്യം ചെയ്യും, നാളെ ചെല്ലുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങളൊന്ന് ചോദിക്കും.
അതെങ്ങനെ അയാളോട് അമ്പലത്തിൽ വെച്ച് അങ്ങനെയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നേ?
എന്നിട്ട് അയാളോട് ഇങ്ങോട്ട് വരാൻ പറ.
ഇങ്ങോട്ട് എന്തിനാ വരുന്നേ?
എടി ഇവിടെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും പൂജ വല്ലതും നടത്തിക്കൂടെ?
പൂജയോ?
എടി എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ഗണപതി ഹോമം, പിന്നെ സുദർശന പൂജ, അൺലിമിറ്റഡ് അർച്ചന, ഇതൊക്കെ നമുക്കൊക്കെ നടത്താമോ?
അതെന്തിനാ അത്രയും ചെയ്യുന്നേ?
എടി എൻ്റെ ഇഷ്ടം പോലെ കാശ് കിടക്കൂല്ലേ, ഈ പൈസ ഇവിടെ എനിക്ക് ചിലവാക്കണ്ടേ? അങ്ങനെ മാത്രമല്ല, എനിക്ക് ഇങ്ങോട്ട് ഇതൊരു കണക്ക് കാണിക്കണമെങ്കിൽ ഏത് അതിന് വേണ്ടിയിട്ട്
എന്തായാലും നാളെ ഞാൻ ചോദിക്കാം ഡീറ്റെയിൽസ്.
ചോദിക്കും.
ചോറെടുക്കട്ടെ?
ആ എന്നാ പിന്നെ പോയി ചോറിട്.
അതെ, ഞാൻ ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം വീട്ടിൽ ചെന്ന് പറഞ്ഞു. അവർക്ക് ഭയങ്കര അത്ഭുതമായി. ജോത്സ്യനല്ലെന്ന് പറഞ്ഞു, ഞാൻ സമ്മതിച്ചു. പക്ഷേ എൻ്റെ മുഖത്ത് നോക്കി ഓരോ കാര്യങ്ങളും എന്ത് വ്യക്തമായിട്ടാ പറഞ്ഞത്. ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന കാര്യമൊക്കെ എങ്ങനെ അറിഞ്ഞു? അതെനിക്കൊന്ന് അറിയണം.
ശ്രുതി, എനിക്ക് മുഖം നോക്കി ലക്ഷണം പറയാനറിയാം.
കേട്ടിട്ടില്ലേ മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന്? മനസ്സിലെ വിഷമവും സന്തോഷവും എല്ലാം മുഖത്തറിയാം.
ആ, എന്നാ എന്നെ പറ്റി ഒന്ന് പറഞ്ഞേ, ഒന്ന് മുഖം നോക്കി പറഞ്ഞേ.
വലിയൊരു തറവാട്ടി ഒറ്റ മോളായിട്ട് ജനിച്ച ചേത്താന്. അച്ഛനും അമ്മയും നല്ല വിദ്യാഭ്യാസം തന്ന് വളർത്തി. ജോലി ആഗ്രഹിച്ചു, പക്ഷേ ഹസ്ബൻഡിൻ്റെ ഫാമിലി ജോലിക്ക് വിട്ടില്ല. കറക്റ്റല്ലേ?
അതൊക്കെ സത്യവാ. പിന്നെ?
അതോർത്ത് മനസ്സിന് നല്ല വിഷമമുണ്ട്. ഇപ്പോൾ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് സമയം ഇങ്ങനെ വെറുതെ കൊണ്ട് കളയുമല്ലേ?
ആ, ഏറെക്കുറെ അല്ല, ശരിയാ.
തൻ്റെ മനസ്സിനെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തോന്ന് ഞാൻ പറയട്ടെ. ഈ വക കാര്യങ്ങളിലൊന്നും തൻ്റെ ഭർത്താവിന് ഒരു വിശ്വാസവും ഇല്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യമൊന്നും ഭർത്താവിനോട് പോയി പറയാൻ നിൽക്കണ്ട, വിശ്വസിക്കത്തില്ല. ഞാൻ കള്ളനാന്ന് പറയും. അമ്പലത്തിലോട്ട് വരുന്ന വരവ് വരെ മുടക്കും. മനസ്സിലായോ?
ഇതെന്തോ പറ്റി?
ശരിയായില്ലേ ഇതുവരെ?
ഓ, കുറേ നേരം കൊണ്ട് നോക്കൂ.
എന്തെങ്കിലും സഹായിക്കണോ?
ഓ വേണ്ട, നോക്കോളാം.
അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി.
ഏ എന്തോ?
ഞാനേ അച്ഛനോട് പറഞ്ഞായിരുന്നു, ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ ഒരാളെ കാണുന്നുണ്ടേ. ഇന്ന് ഞാൻ അയാളോട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോഴേ ഇയാൾ എൻ്റെ ഭാവി ഭൂതം വർത്തമാനം എല്ലാം അറിയാന്ന് പറഞ്ഞ് എൻ്റെ മുഖലക്ഷണം നോക്കി. എന്നിട്ട് ഞാൻ ഭയങ്കര പാഷനേറ്റ് ആണ്, ഞാൻ എന്തോ എനിക്ക് ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്, പക്ഷെ നിങ്ങൾ എന്നെ വിടത്തില്ല ജോലിക്ക് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് കാര്യം പറഞ്ഞു. സത്യമില്ലേ പറഞ്ഞു, എന്നെ വിടത്തില്ലല്ലോ.
ആ ഭയങ്കരമാ. ആരെല്ലാം എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞോണ്ട് താണ്ടേ. ഒന്നാമത് എനിക്കിതിലൊന്നും വിശ്വാസമില്ല കേട്ടല്ലോ.
ആ, അതും അയാൾ പറഞ്ഞു. നിങ്ങളോടിത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കത്തുമില്ല, അയാൾ കള്ളനാണെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും പറയുകയും ചെയ്യുമെന്നും പറഞ്ഞു.
ആ കള്ളന്മാർക്കറിയാം ഇതൊക്കെ ആണുങ്ങൾ പൊക്കുമെന്ന്, പെണ്ണുങ്ങളത്തെ ഇതൊക്കെ നടക്കത്തുള്ളൂ അവർക്ക് നന്നായിട്ടറിയാം.
പിന്നെ നിങ്ങൾക്ക് ആരെയാ വിശ്വാസം? നിങ്ങൾക്ക് ആരെങ്കിലും വിശ്വാസമുണ്ടോ? ആരെങ്കിലും പറയുന്നത് നിങ്ങൾ കേൾക്കുവോ?
അതൊക്കെ ഇരിക്കട്ടെ, നീ ആര് പറഞ്ഞിട്ട് അമ്പലത്തിൽ പോയത്?
അച്ഛൻ പറഞ്ഞിട്ടാ പോയെ.
ആ അച്ഛൻ പറഞ്ഞെങ്കിൽ നീ പൊയ്ക്കോ. പക്ഷെ കണ്ടന്മാർ അതും ഇതും പറഞ്ഞെന്നും പറഞ്ഞ് ഈ വീട്ടിൽ വന്ന് എൻ്റെ മുഖത്ത് നോക്കിയൊന്നും സംസാരിക്കാൻ നിൽക്കരുത്. അല്ല, അല്ലെങ്കിൽ തന്നെ നീ ആദ്യമായിട്ട് കാണുന്നമാരോടൊക്കെ എന്തിനാ സംസാരിക്കാൻ നിൽക്കുന്നത്?
ഞാനെന്തോ കൊച്ചു കൊച്ചോ മിണ്ടി കഴിഞ്ഞാൽ അയാളെ പ്രേമിക്കുവോ? എന്തോ പറയുന്നേ?
പ്രേമിച്ച് നിന്റെ കഴുത്തേക്കണ താലി എന്തേടി?
താലിയല്ലേ കിടക്കുന്നത്. അയ്യോ, എന്റെ താലി എന്തേ? എന്റെ താലി എന്തേ?
അല്ലെങ്കിൽ തന്നെ നിനക്ക് താലിടാൻ എവിടാ സമയം? കണ്ടന്മാരുടെ കൊഞ്ചിക്കൊഴിഞ്ഞ് നടക്കുമല്ലേ.
ഇല്ല, ഞാൻ ഇത്ര നേരം ഇട്ടേക്കുമായിരുന്നു.
എന്തുവാടാ ബഹളം?
അച്ഛാ, എന്റെ താലിമാല കണ്ടോ?
നിന്റെ താലി എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, നിന്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്?
അച്ഛാ, കുറച്ചു മുമ്പ് വരെ എന്റെ കഴുത്തിലുണ്ടായിരുന്നു.
എടീ, നീ എന്താണ് നേരത്തെ പോരാൻ അമ്പലത്തില്?
ആ, അവനെ ഞാനൊരു 501 രൂപ ഇട്ടേക്കാമേ, എന്റെ മാല പെട്ടെന്ന് കണ്ടുപിടിച്ച് തരണേ.
501 രൂപ. നീ എന്തുടി പറയുന്നത്? എന്നെ നാണം കെടുത്താനാണോ? നീ ഒരു കാര്യം ചെയ്, ഭഗവാൻ ഒരു ഇടിവള അങ്ങ് നേര് സ്വർണത്തിന്റെ.
ഇടിവളയോ? അതെന്തിനാ?
നമ്മൾ ആപ്പൂപ്പ ടീംസ് ഒന്നുമല്ല.
മോളെ, ഇത് തണ്ട കിണറ്റിങ്ങരെ കിടന്ന് കിട്ടിയതാ.
താലി കിട്ടി.
ആ കിണറ്റിൻകരയെന്ന് അത്രയ്ക്കുണ്ട്, അത്രയ്ക്കുണ്ട് അവൾക്ക് ആ താലിലുള്ള ആത്മാർത്ഥത.
ഞാനേ മുഖം അങ്ങാണ്ട് വാഷ് ചെയ്യാൻ നേരം ഞാൻ ഊരി അങ്ങോട്ട് വെച്ചതാ, സോറി.
ആർക്കറിയാം ഇത് കിണറ്റിൻകരയെന്ന് കിട്ടിയതാണോ അതോ ഇവിടുത്തെ ബഹളം കേട്ട് എടുത്തോണ്ട് പോയാൽ തന്നെ തിരിച്ചുകൊണ്ട് തരുന്നതാണോ എന്ന്.
അങ്ങോട്ട് പോക്കോ,
മോളെ സുഗന്ധി, നീ എടുത്തതല്ലല്ലോ അല്ലേ?
എന്ത് സാറേ?
അകത്തോട്ട് ചെന്നോ. എന്തു അച്ഛാ ഇത്?
ചോദിക്കുന്നല്ലേ ഉള്ളൂ. എന്നാ ഒരു കാര്യം ചെയ്യ്, കയ്യോടെ പോയാൽ നേർച്ചയൊക്കെ നടത്തിക്കോ, ഇടിവള സ്വർണത്തിന്റെ.
അല്ലേ അല്ലേ,
ഭർത്താവിനോട് പറയരുതെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞല്ലേ?
എനിക്കങ്ങനെ ഒന്നും എൻ്റെ അപ്പേട്ടനോട് മറച്ചു വെക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ടെന്താ, അമ്പലത്തിലുള്ള വരവും നിരച്ചു, താലിയും പൊട്ടി.
അതെങ്ങനെ? ഓ, മുഖലക്ഷണം.
എടോ, എത്ര കരഞ്ഞു പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല. തൻ്റെ ഭർത്താവിന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറയുന്നതാണ് വേദവാക്യം.
ഏ, അങ്ങനൊന്നുമില്ല.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറഞ്ഞ ഇയാളെ ഉപേക്ഷിക്കാൻ വരെ തയ്യാറാവും. വേണമെന്ന് പരീക്ഷിച്ച് നോക്കിക്കോ.
ഇല്ല, അപ്പേട്ടനോട് ഭയങ്കര സ്നേഹമാ.
തൻ്റെ ഭർത്താവിൻ്റെ നാള് ചതയല്ലേ?
ആ,
പൊന്നുകൊണ്ട് താൻ പുളിശ്ശേരി വെച്ച് കൊടുത്താലും വേണ്ടാന്നേ പറയൂ. ശ്രുതി, താൻ വെറുതെ പുറകെ നടന്ന് സ്നേഹിക്കുക, തനിക്കൊരു വിലയും കിട്ടാൻ പോകുന്നില്ല. വിശ്വസിക്കാനും പോകുന്നില്ല, സ്നേഹിക്കാനും പോകുന്നില്ല. താൻ ഇനി എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഒരു നന്ദിയും കാണത്തില്ല, ഒരു വിലയും കാണത്തില്ല. താൻ ഇങ്ങനെ എല്ലാവരെയും വിശ്വസിച്ച് പുറകെ നടക്കും. എട്ടിൻ്റെ പണിയായിരിക്കും കിട്ടാൻ പോകുന്നത് കേട്ടോ, സൂക്ഷിച്ചോ.
ഇനി എന്തായാലും അമ്പലത്തിൽ വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് വിരോധമില്ലെങ്കിൽ നമ്പരും തരാവോ?
അതിനെന്താ, തരാലോ.
ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കത്തില്ല. അച്ഛൻ അതേ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കും. ഇത് എന്ത് വിരോധാഭാസം എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? അതോ എനിക്ക് വിലയില്ലേ ഈ വീട്ടില്?
നിനക്കിവിടെ ഒരു വിലയില്ലടി. നീ ആണോ എന്നെ 10-32 വർഷം നോക്കി വളർത്തിയത്? നീ എന്നാ കയറി വന്നേ? നീ വന്നിട്ട് 4 വർഷമല്ലേ ഉള്ളൂ. നീ കൂടുതൽ ഞങ്ങളേക്കൊന്നും വേണ്ട ഇവിടെ കേട്ടോ.
ഞാൻ നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ അനുസരിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അപ്പോഴേ ഞാൻ നിങ്ങളുടെ വൈഫല്ലേ, എനിക്ക് എന്തെങ്കിലും ഒരു വില വേണ്ടേ?
നിനക്ക് തരാനുള്ള വിലയൊക്കെ ഇവിടെ തരുന്നുണ്ട്, അത് മതി.
എന്താ തരുന്നുണ്ടെന്നാ? നിങ്ങൾക്ക് വേണ്ടിയിട്ടാ ഞാൻ എന്റെ ജോലി ഉപേക്ഷിച്ചത്. ഞാൻ പഠിക്കാൻ പോകുന്നില്ല. ഞാൻ പഠിക്കാൻ എന്ത് മിടിക്കായിരുന്നെന്നറിയാമോ? ഇത് ഞാനൊന്നും ബോധമല്ല, നിങ്ങളെ മാത്രം കരുതിയാ നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങളെ നിങ്ങളുടെ അച്ഛനെയും വെച്ച് വിളമ്പി എനിക്ക് മടുത്തു. ഒന്നുകിൽ എന്നെ ഈ കെയറോ എന്തെങ്കിലും ചെയ്യണം, അത് ചെയ്യുന്നില്ല നിങ്ങള്.
ജോലി ഉപേക്ഷിച്ചിട്ട് നീ എന്തോടി ഈ വീട്ടിൽ കാണിച്ചു വെക്കുന്നത്? നീ അങ്ങ് മല മറിക്കുവന്ന ഇവിടെ. ആടി
ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ലേ? ഒന്നും ചെയ്യുന്നില്ലേ?
നീ ചെയ്യുന്ന വാഴയ്ക്ക.
മോളെ, അച്ഛൻ ഇച്ചിരി വെള്ളം ചൂടാക്കിയേ.
എനിക്ക് പറ്റത്തില്ല. ഇവിടെ ഹീറ്ററുണ്ട്, ആ ഹീറ്ററിനകത്ത് ചൂടാക്കി കുളിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കി അത് എടുത്തോണ്ട് ഒഴിക്കണം. അതെന്താ? അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യ്, എനിക്ക് പറ്റത്തില്ല.
അച്ഛൻ ചെയ്യാൻ പറഞ്ഞാ ചെയ്താ മതി. പോയി പറയുന്ന അനുസരിക്കടി.
ഞാനൊരു കാര്യം ഞാൻ ചോദിക്കുവാ, നിങ്ങൾക്ക് ഞാൻ വേണോ അച്ഛൻ വേണോ? അതിപ്പോ തീരുമാനിച്ചോ?
എന്നാ നീ കേട്ടോ, എനിക്ക് എൻ്റെ അച്ഛൻ തന്നെ മതി. നിന്നെ ഇവിടെ ആർക്കും വേണ്ട കേട്ടോ. എന്റെ വായിന്ന് തന്നെ നീ കേട്ടോ, എനിക്ക് നിന്നെ വേണ്ട. എവിടെന്ന് വെച്ചാൽ പോയി ചാവടി.
നടയടഞ്ഞു കിടക്കുമ്പം എത്ര വിഷമം ഉണ്ടായാലും പ്രാർത്ഥിക്കരുതെന്നാണ് പറയുന്നത്. തൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ, അവരുടെ പ്രശ്നം എന്താണെന്നറിയോ? ആ വീട്, ആ വീട് നിൽക്കുന്ന സ്ഥലം നേരത്തെ കാവായിരുന്നു. കാവ് വെട്ടിത്തെളിച്ച് എന്നവിടെ വീട് വെച്ചോ അന്ന് മുതൽ ആ വീട് വാസയോഗ്യമല്ല. വീടിൻ്റെ ദർശനം തെക്കോട്ട്, അടുക്കള കന്നിമൂലയ്ക്ക്, ബാത്റൂം കിണർ, അങ്ങനെ വീട്ടിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്നുണ്ടെന്നും തോന്നരുത്, ആ വീട്ടിൽ സ്ത്രീകൾ വാഴത്തില്ല. തൻ്റെ അമ്മായിമ്മ മരിച്ചു പോയതല്ലേ?
ആ, അപ്പേട്ടൻ്റെ കൊച്ചിലെ മരിച്ചതാ. പിന്നെ അപ്പേട്ടൻ്റെ കാര്യം മൊത്തം നോക്കിക്കൊണ്ടിരുന്നത് അച്ഛനാ. അതാ അച്ഛനുമായിട്ട് ഇത്ര അറ്റാച്ച്മെന്റ്.
തനിക്കൊരു സന്തോഷം കിട്ടണമെങ്കിൽ താനും ഭർത്താവൂടെ വീട് മാറി താമസിക്കണം,
അയ്യോ, അതൊന്നും നടക്കത്തില്ല. അപ്പേട്ടന് ആ വീടുമായിട്ട് ഭയങ്കര ആത്മബന്ധമാണ്. അപ്പേട്ടൻ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലെങ്കിൽ ഭർത്താവിനെ ഉപേക്ഷിക്കണം. എന്നാൽ മാത്രമേ തനിക്കൊരു സമാധാനം കിട്ടൂ. എൻ്റെ തോന്നൽ അയാളൊരു ടോക്സിക് അല്ലേ?
പക്ഷെ ഉപേക്ഷിക്കാന്നൊക്കെ പറഞ്ഞാ.
എടോ, താനെന്തിനാ വിഷമിക്കുന്നേ? അതിലും നല്ലൊരു ബന്ധം, നല്ലൊരു പയ്യനെ ദൈവം ഇങ്ങനെ കൊണ്ട് നിർത്തും തന്നെ മുന്നേ.
Thank you so much വക്കീലെ. എന്തായാലും വക്കീലിൻ്റെ ഹെൽപ്പോട് കൂടി എനിക്ക് സമാധാനം കിട്ടി. ഇമ്പോസിബിൾ ആണെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ കരുതിയ കാര്യങ്ങളെല്ലാം വക്കീൽ പോസിബിൾ ആക്കി തന്നു. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
എന്തായാലും തനിക്ക് ഭാഗ്യമുണ്ട്, മ്യൂച്വൽ ഡിവോഴ്സ് ആയതുകൊണ്ട് ഇനി അവരൊന്നിനും പുറകെ വരത്തില്ല. അപ്പോൾ ഇനി എന്താ പ്ലാൻ? ജോലി?
ജോലി വേണം, പിന്നെ കല്യാണം.
ആഹാ, അപ്പോൾ ആളെയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടോ?
പിന്നെ ഉണ്ട്, എന്നായാലും കല്യാണം വേണമല്ലോ. അപ്പം പിന്നെ ഒരാളെ നമ്മൾ തന്നെ കണ്ടുപിടിക്കുന്നതല്ലേ നല്ലത്. ഒരാളുണ്ട്, എന്നെ അറിയുന്ന ഒരാൾ, ഞാൻ സ്നേഹിക്കുന്ന ഒരാൾ, എന്നെ സ്നേഹിക്കുന്ന ഒരാൾ.
അങ്ങനെയാണെങ്കിൽ എൻജോയ് ചെയ്, ജീവിതം ഇനി മുന്നോട്ട് കിടക്കല്ലേ.
എന്തായാലും thank you so much വക്കീലെ, നന്ദി പറയാൻ വേണ്ടിയിട്ട് വന്നതാ. ശരിയെന്ന്.
ഹരേ രാമ.
ആ,
ആ, എന്തുണ്ട് ശ്രുതി, എങ്ങനെയുണ്ട് വക്കീല്?
നിങ്ങളെന്തായാലും സജസ്റ്റ് ചെയ്ത വക്കീൽ അടിപൊളിയാ. മനസ്സിൽ നിന്നുണ്ടല്ലോ എന്തോ ഒരു ഭാരം ഒഴിഞ്ഞതുപോലെ, ഇത്രയും വർഷം മൂടി കെട്ടി വെച്ച പുകയൊക്കെ മാറിയതുപോലെ. അടിപൊളിയാ. ഞാൻ ഇനിയിപ്പോൾ ഫ്രീ ആയിട്ടൊന്ന് ജീവിക്കും മനസ്സറിഞ്ഞ്. വക്കീലെ എല്ലാ കാര്യങ്ങളും എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്.
അല്ലേലും അവള് മിടുക്കിയാന്നേ.
ആ, അവളോ?
ആ വക്കീല് എൻ്റെ ഭാര്യയാ.
ഭാര്യ? കല്യാണം കഴിച്ചായിരുന്നോ?
അയ്യോ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി. അവള് ഡിവോഴ്സ് വക്കീലാ. അവളുടെ ആദ്യത്തെ കേസായത്. അവൾക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവളുടെ പഠിത്തം കഴിഞ്ഞ് അവൾക്ക് ആദ്യം കിട്ടുന്ന കേസ് ഞാൻ കൊടുക്കുന്നതായിരിക്കും അത്. അത് എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ തന്നെ കൊടുത്തല്ലോ. സന്തോഷമുണ്ട് എനിക്ക്. ഹാപ്പി അല്ലേ?
അല്ല, അവൾ അപ്പം നല്ല പയ്യൻ മുന്നിൽ വന്ന് നിൽക്കുമെന്നൊക്കെ പറഞ്ഞത്.
വേറെ പയ്യനുണ്ട്, പയ്യനല്ല പയ്യന്മാരുണ്ട്. എത്ര എണ്ണം വേണം? ആണ്ട എണ്ണി ചുട്ടപ്പം പോലെ ഇതിനകത്തുണ്ട്. വാട്സപ്പ് നമ്പർ മേടിച്ചിട്ടില്ലേ? വാട്സപ്പിലോട്ട് ഞാൻ അയക്കാം. കൂട്ടായ്മ എന്ന് പറഞ്ഞ എനിക്കൊരു മാട്രിമോണിയുണ്ട്, അതിനകത്ത് ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഇഷ്ടമുള്ളവരെ സെലക്ട് ചെയ്ത് പറഞ്ഞു, നമുക്ക് നടത്താം. ഹാപ്പി അല്ലേ? ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അമൃതേ, അമൃതേ.
അപ്പോ ഇയാൾക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ, ദിവ്യനല്ലായിരുന്നെങ്കിൽ ആ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞ് വീട്ടിൽ നടന്നേ?
കാനന ചായയിലാടുമിക്കാം.
ആ മോളെ, മോളെന്താ ഇവിടെ?
ഞാനിവിടെ വക്കീലിനെ കാണാൻ വന്നതാ. സുഗന്ധി എന്താ ഇവിടെ?
ഞാൻ ഇവിടെ ജോലിക്ക് വരുന്നുണ്ട്. രാവിലെ അവിടെ, ഉച്ചയ്ക്ക് ശേഷം ഇവിടെ. മോളെ, ഇത് തന്നെ കെഞ്ചിങ്ങനെ കിടന്ന് കിട്ടിയതാ. എന്താ മോളെ?
ഒന്നുമില്ല.
ചേച്ചി പോട്ടെ?
ആ.
മോള് ഹാപ്പി അല്ലേ?
ആ.